Johngiri Vlogsിൻ്റെ പുതിയൊരു ഫുഡി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളെന്നുള്ളത് കരുനാഗപ്പള്ളിയിലേക്ക് പോകുമ്പോൾ കുറ്റിവട്ടം പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റായിട്ട് ഒരു കുഞ്ഞ് കടയുണ്ട്. കടയുടെ പേര് മുഹമ്മദ് ഇക്കാൻ്റെ കടയെന്നാണ്. ഈ കട എന്നറിയപ്പെടുന്നത് വൈറൽ ഫ്രൂട്ട് സലാഡിൻ്റെ പേരിലാണ്. യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വൈറലായിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ് ഇത്. അപാരമായ ക്വാണ്ടിറ്റിയാണ്. വെറും മുപ്പത് രൂപയാണ് ഇക്ക ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഈ കട തുടങ്ങിയ കാലം തൊട്ട് മുപ്പത് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ആ, നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്. നമ്മൾ മറ്റ് ബേക്കറികളിലൊക്കെ പോകുമ്പോൾ ഏതാണ്ട് നല്ല രീതിയിൽ ഫ്രൂട്ട് സലാഡിന് ഏതാണ്ട് നൂറ് രൂപയ്ക്ക് മേളിലൊക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ നല്ല ടേസ്റ്റിയും നല്ല ക്വാണ്ടിറ്റിയുമാണ്. നല്ല ഏതാണ്ട് നിങ്ങൾക്ക് ആ ഹൈവേ കൂടെ പോകുമ്പോൾ തന്നെ കാണാം, ഇവിടെ നല്ല തിരക്കുണ്ടാവും. ഏതാണ്ട് രാവിലെ കട തുടങ്ങിക്കഴിഞ്ഞാൽ ഒൻപത് ആ, മണിക്കൊക്കെ ആകുമ്പോഴത്തേക്ക് തിരക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മണിയോടുകൂടി ഇത് ആ, കൊണ്ടുവരുന്ന ഫുൾ ഫ്രൂട്ട് സലാഡും തീരുമെന്നാണ് ഒക്കെ പറയുന്നത്. അത്രയ്ക്ക് ടേസ്റ്റിയും നല്ല ക്വാണ്ടിറ്റിയുമാണ്. ഇവിടെ മറ്റ് ഐറ്റങ്ങളുമുണ്ട്, നിങ്ങൾക്ക് അതും ചൂസ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടാണ് എനിക്കിത് അനുഭവപ്പെട്ടത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുവഴി പോകുമ്പോൾ ഈ കടയിലൊന്ന് കയറി അന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അത് നല്ല ക്വാണ്ടിറ്റിയിൽ കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റായിട്ടുള്ളൊരു കുഞ്ഞു കടയാണ്. അതുപോലെ തന്നെ സോഡാ നാരങ്ങയുണ്ട്, മോരും വെള്ളമുണ്ട്, പാൽ സർബത്തുണ്ട്. എല്ലാം നമുക്ക് ഈ കൊടും ചൂടത്ത് ഹൈവേ കൂടെ വരുമ്പോൾ വളരെ നല്ല സജസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കടയാണ്. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഞാൻ
ഈ ഐറ്റം വൈറലായിട്ടുള്ള ഫ്രൂട്ട് സലാഡ്,
ഞാൻ പത്ത് കൊല്ലമായി ഇതിനകത്ത് ഫ്രൂട്ട് സലാഡ്, പാൽ സർബത്ത്, മുന്തിരി ജ്യൂസ്, സംഭാരം, സോഡാ സർബത്ത്, ഇതെല്ലാം ഞാൻ അതിൻ്റെ ക്ലിയറായ നിലയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. എനിക്ക് തെറ്റില്ലാത്ത കച്ചവടമുണ്ട്.
ഫ്രൂട്ട് സലാഡിന്റെ പ്രത്യേകത എന്തൊക്കെയാണ് അതിന്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് പഴം, മാതളം, ആപ്പിളും, മുന്തിരിങ്ങ, കപ്പലണ്ടി, പാല്, പഞ്ചസാര, ഐസ്ക്രീം, ഇത്രയും ചേർന്ന സാധനം. ഈ സാധനത്തിന് മുപ്പത് രൂപയേ ഉള്ളൂ റേറ്റ്.
വളരെ റേറ്റ് കുറച്ച് ഫ്രൂട്ട് സലാഡിന് ബാക്കിയുള്ള ബേക്കറികളൊക്കെ ഇഷ്ടം പോലെ പൈസ മേടിക്കുമ്പോൾ ഇവിടെ വളരെ ആ,
ഇത് തൊണ്ണൂറ് രൂപ വരെ കരുനാഗപ്പള്ളി മേടിക്കുന്നുണ്ട്. ഈ മുപ്പത് രൂപ ഇത് ഒരു മണി ഒന്നര മണിയാകുമ്പോൾ ഇത് കംപ്ലീറ്റ് തീർന്നിരിക്കും.
കഴിയും.
ഇത്രയേ ഉള്ളോ?
ആ.